ഇതൊരു രണ്ട് കൊല്ലം മുമ്പാണ് സ്റ്റാർട്ട് ചെയ്തത്. കൈയൊക്കെ തന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക, കണ്ണ് ഭയങ്കര ബ്ലിങ്ക് ചെയ്യുക, തല വെട്ടിക്കുക. ഞങ്ങൾ മോന് വേണ്ടിയിട്ടാണ് വന്നത്. മോന് MOVMENT DISORDER, അവൻ്റെ കൺട്രോളിലല്ല അവൻ്റെ ബോഡി, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് സാറിനെ വിളിക്കണത്. അപ്പോൾ ടി വി എല്ലാം അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു, മെഡിസിൻ, പിന്നെ ഹോമിയോ ആണ് അന്ന് കഴിച്ചത്. അതിനുശേഷം ഒരു ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും തുടങ്ങിയത്. രണ്ടാമത് വന്നപ്പോൾ ഭയങ്കര കൂടുതലായിട്ടാണ് വന്നത്. തല വെട്ടിക്കലും പിന്നെ ഫുൾ വയറൊക്കെ തന്നെ ഒട്ടുക, വികസിക്കുക, അങ്ങനെ.
അതിന്റെ വീഡിയോസ് എന്തെങ്കിലും ഇരിപ്പുണ്ടോ? ഒന്ന് എനിക്ക് അയച്ചു തരുന്നുള്ള കുറേ സാധനം അറിയുള്ളൂ.
ആ ആ
കാരണം ആ മൂവ്മെന്റ്സിന് പ്രത്യേകത ഉണ്ട്. ആ മൂവ്മെന്റ് മോഡേൺ സയൻസിൽ ചികിത്സയില്ലാത്ത സാധനമാണ്.
അവർ പറയണത് ഒരു കറണ്ട് സപ്ലൈയുടെ പ്രോബ്ലം കൊണ്ടാണ്,
കറണ്ട് അത് ആ ബാറ്ററിയുടെ കപ്പാസിറ്റി വരുമ്പോൾ പിന്നെ ആ
അതിൻ്റെ പ്രോപ്പർ സപ്ലൈ അല്ലാത്തത് കൊണ്ടിട്ടാണ് ആ ഒരു വന്നതെന്നാണ് പറഞ്ഞത്.
ഓക്കെ.
ആ അപ്പോൾ
അപ്പൊ മനുഷ്യ ശരീരത്തിൽ കറണ്ട് ഉണ്ട് എന്ന് അങ്ങനെ ഒരു വേർഡ് ഉണ്ടാവൂലേ?
ആ
കാരണം കറണ്ട് സപ്ലൈ ഇല്ല എന്നല്ലേ പറയണേ,
അത് പ്രോപ്പറായിട്ട് ആ ബ്രേക്ക് ബ്രേക്ക് വരണോണ്ടോ അങ്ങനെ.
നടക്കണില്ല. അതന്നെ ഞങ്ങളും പറയാറുള്ളൂല്ലോ, മനുഷ്യ ശരീരത്തിലെ കറണ്ടിന്റെ സപ്ലൈയുടെ പ്രശ്നമാണ് മനുഷ്യ ശരീരത്തിലെ രോഗങ്ങൾ.
ആ മെഡിസിൻ തന്നു. പക്ഷെ അത് ആങ്സൈറ്റിയുടെ ഒക്കെ മെഡിസിനാണ്. അപ്പോൾ ഒരു ആറ് വയസ്സുള്ള കുട്ടിക്കത് എന്തോരം നാൾ കൊടുക്കും, അവർ കറക്റ്റ് സമയമൊന്നും പറയണില്ല. അങ്ങനെയാണ് പിന്നെ ഇത് കൂടുതലായപ്പോഴാണ് ഞാൻ ഫ്രണ്ട് വഴി സാറിനെ വിളിക്കുന്നത്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാണ് ഞാൻ വിളിക്കണത് സാറിനെ. അപ്പോൾ സാറ് പറഞ്ഞു ഡിസ്റ്റൻറ്റ് ചെയ്യ് എന്ന് പറഞ്ഞാൽ അങ്ങനെ മൂന്ന് ദിവസം ഡിസ്റ്റൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് വന്ന് കണ്ടിന്യൂ ചെയ്തു. ഡിസ്റ്റൻറ്റ് ചെയ്ത് മൂന്ന് ദിവസം ചെയ്ത് തന്നെ ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് പതിനൊ ചെയ്തു. പതിനൊന്ന് ദിവസം ആയപ്പോഴേക്കും ഏതാണ്ടൊക്കെ നല്ല ബെറ്ററായി. മൂവ്മെൻ്റൊക്കെ ഒരുമാതിരി ഒഴിഞ്ഞു. പക്ഷെ അത് ഓൾട്ടർനേറ്റ്, ഇപ്പോൾ ഒരു ദിവസം കുറവാണെങ്കിൽ പിറ്റേ ദിവസം ഇച്ചിരി ഉണ്ടാവും, അങ്ങനെ മാറി മാറി. ഇപ്പം ഞങ്ങൾ മൂന്ന് മാസത്തോളമായി. ഒരു പതിനൊന്ന് കഴിഞ്ഞു, പിന്നെ ആഴ്ചയിൽ ഒന്ന് പതിനൊന്ന് കഴിഞ്ഞു, പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ പതിനൊന്ന് നാലാമത്തെ ദിവസമായി. ഇപ്പോൾ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓക്കെയാണ്. പണ്ട് കുട്ടിക്ക് ടി വി കാണാനൊന്നും കൊടുക്കാൻ പറ്റില്ല. ടി വി കുറച്ചു നേരം കണ്ടു കഴിയുമ്പോൾ തന്നെ കണ്ണ് ബ്ലിങ്ക് ചെയ്യുക, തല വെട്ടിക്കുക, അങ്ങനെ പ്രശ്നങ്ങളായതുകൊണ്ട് ഒട്ടും കാണിക്കില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും കാണും, കൊച്ച് കരച്ചില്ല, ഇച്ചിരി നേരം വെച്ച് തരുമോ എന്നൊക്കെ പറഞ്ഞു. നമുക്കപ്പോൾ വിഷമമാണ്. പിന്നെ.